വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇ ഡി അന്വേഷണം. നിക്ഷേപം വകമാറ്റി ഉപയോഗിച്ചു എന്നതിലാണ് ഇ ഡി പ്രാഥമിക അന്വേഷണം നടത്തുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റേത് സാധാരണ നടപടിയാണെന്നും അവർ ചോദിച്ചതിനെല്ലാം കൃത്യമായി താൻ മറുപടി നൽകിയെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. കണക്കുകൾ ഹാജരാക്കാൻ ഒന്നര മാസം മുമ്പ് ഇ ഡി നിർദ്ദേശിച്ചിരുന്നെന്നും എല്ലാ കണക്കുകളും താൻ ഹാജരാക്കിയിട്ടുണ്ടെന്നും അതിലൊന്നും യാതൊരു പ്രശ്നങ്ങളില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ മാസം തന്നെ ഫയൽ ക്ലോസ് ചെയ്യുമെന്ന് ഇ ഡി ഉദ്യോഗസ്ഥർ പറഞ്ഞെന്നും ഇത് സ്വാഭാവിക നടപടി മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചായപ്പൊടിക്കൊപ്പം കൂപ്പൺ വെച്ച് വിൽക്കുന്നുവെന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നിരവധി പേർക്ക് കൊടുക്കുന്നുവെന്നുമുള്ള പരാതിയിലായിരുന്നു തനിക്കെതിരെ എഫ് ഐ ആർ എന്നും ഇത് നിയമവിരുദ്ധമായ ലോട്ടറിയാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതിയെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.